ഹേ മച്ചന്മാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ പുതിയ വീഡിയോ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. വീട്ടിൽ കയറണമെന്നുണ്ടെങ്കിൽ ദാ അടൂരെ അജ്മാനി വന്നിട്ട് കുറച്ച് സ്വീറ്റ്സ് ഒക്കെ മേടിച്ചതാണ്. അതായത് ഞാൻ ഇന്നലെ ദുബായിൽ നിന്ന് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പം ഞാൻ വലിയ കാര്യത്തിൽ വലിയ സാധനങ്ങളൊക്കെ കൊണ്ടു കൊടുത്തു. പക്ഷേ ഞങ്ങളുടെ അമ്മ ഓടി ചെന്നിട്ട് പെട്ടി തുറന്ന് നോക്കിയത് മുട്ടായിക്ക് വേണ്ടിയിട്ടായിരുന്നു. മുട്ടായി കിട്ടിയില്ലേ, എന്നെ വീട്ടിൽ കയറ്റത്തില്ല എന്നുള്ള അവസ്ഥയായി. പിന്നെ ഞാൻ നേരെ വന്ന് നോക്കിയില്ല, കണ്ണു അടച്ച് ഗൂഗിളിൽ നോക്കി എവിടെ ഇത് അടുത്ത് മുട്ടായി കട കിട്ടുന്നതെന്നുള്ളത്, ഫോറിൻ മുട്ടായിസ്. അപ്പോൾ നേരെ ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ അടൂര് അജ്ഫാൻ ഉണ്ടായിരുന്നു. നേരെ ഞാൻ വണ്ടി എടുത്ത് നേരെ ഇവിടെ വന്ന് നിൽക്കുവാണ്. നമുക്ക് നേരെ അകത്തോട്ട് പോകാം. അകത്ത് പോയി സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ഞാൻ എൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയാം.
അങ്ങനെ നമ്മൾ ഷോപ്പിനുള്ളിൽ എത്തിക്കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചയാണ് ഞാൻ കണ്ടത് ഗൈസ്. പല രീതിയിലും പല കളറിലുമായിട്ടുള്ള പൊതികളിൽ പൊതിഞ്ഞ നമ്മുടെ മുട്ടായികൾ. ഒരു പക്ഷേ ഇത് ഞാൻ അവിടെ കണ്ട മുട്ടായികളൊക്കെ തന്നെയാണ് ഇവിടെയും എനിക്ക് കാണാൻ കഴിഞ്ഞത്. സെയിം ബ്രാൻഡിങ്ങും സെയിം ലേബലിലും വരുന്ന മുട്ടായികളാണ് ഇവിടെയും കണ്ടത്. എന്തായാലും ഞാൻ ചേട്ടനോട് പറഞ്ഞു 1 കിലോ മിക്സ് ചെയ്തെടുത്തോളാം. ഇവിടെ മിക്സ് ചെയ്തും അല്ലാതെയും നമുക്ക് വാങ്ങാൻ കഴിയും. ഇവിടെ കിലോ കണക്കിന് തൂക്കിയാണ് മുട്ടായികൾ കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും 350 തൊട്ട് 600 രൂപ വരെയുള്ള മുട്ടായികൾ ഇവിടെ കിട്ടും വാങ്ങാൻ. അപ്പോൾ എന്തായാലും നമ്മൾ കുറേ മുട്ടായികൾ വാങ്ങി. ഇതുകൂടാതെ തന്നെ ഇവിടെ ഡ്രൈ ഫ്രൈ ഫ്രൂട്ട്സുകൾ കിട്ടും കുറേ. അതുകൂടാതെ തന്നെ മിക്സർ ഫ്രൂട്ട്സ്, പലതരത്തിലുള്ള മുട്ടായികൾ, പിന്നെ ചോക്ലേറ്റ്സുകൾ, ഈന്തപ്പഴം, ബദാം, പിസ്ത, അങ്ങനെ ഡേറ്റ്സ് ആൻഡ് നട്ട്സ്, വെറൈറ്റീസ് ആയിട്ടുള്ള സാധനങ്ങളെല്ലാം കിട്ടും. നമ്മൾ കുറേയൊക്കെ ഏകദേശം എല്ലാം ഒരു 500 ഗ്രാം 1 കിലോ വീതം നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ദാ ഇവിടെ ഇഷ്ടംപോലെ വെറൈറ്റി മുട്ടായികളും കൂടാതെ നമുക്ക് മുട്ടായി ഗിഫ്റ്റ് ചെയ്യുന്നതിനായി പാക്ക് ചെയ്തും ഇവർ തന്നു വിടുന്നതായിരിക്കും.
ലഗേജിന്റെ വെയിറ്റ് കാരണം ഞാൻ ഒന്നും മേടിച്ചില്ല ഗൈസ്. മുട്ടായി ഒരു കിറ്റ് സാധനം മേടിച്ചിട്ട് വീട്ടിലോട്ട് പോവാ. എന്താ റിയാക്ഷൻ അറിയത്തില്ല. വീട്ടിൽ ചെന്നിട്ട് കാണാം. വരുവാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് മുട്ടായി ഒക്കെ മേടിച്ച് കിടിലമായിട്ട് വീട്ടിലോട്ട് പോകാം. അതുമ്പോൾ വീട്ടുകാരുടെ കുറേ തെറിവിളിയൊക്കെ ഒഴിവാക്കി കിട്ടും ഗൈസ്. ഓക്കെ, എന്തായാലും നമുക്ക് കാണാം. എന്തായാലും ഈ സാധനമൊക്കെ വീട്ടിൽ കൊണ്ടുകൊടുത്തിട്ട് നമുക്ക് അമ്മയുടെ റിയാക്ഷൻ എങ്ങനെയാണെന്ന് നോക്കാം ഗൈസ്. എന്തായാലും നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം.